വന്ദേ ഭാരത് ട്രെയിനുകളുടെ വരവോടെ ട്രെയിൻ യാത്രകൾ ശീലമാക്കിയ ഒരുപാട് പേരുണ്ട്. 8ഉം 10ഉം 12ഉം മണിക്കൂർ വരെ എടുത്തിരുന്ന യാത്ര വന്ദേ ഭാരത് വെറും 5ഉം 6ഉം മണിക്കൂറിലേക്ക് എത്താ എന്നത് ആളുകൾക്ക് ആകർഷകമായി. രാജ്യത്ത് പുതിയ വന്ദേ ഭാരത് സർവീസുകൾ ആരംഭിക്കുവാനും വിവിധ നഗരങ്ങളിൽ തമ്മിലുള്ള കണക്ടിവിറ്റി കൂട്ടുവാനുമുള്ള പദ്ധതിയാണ് റെയിൽവേയുടേത്. ഇപ്പോഴിതാ സഞ്ചാരികളും യാത്രക്കാരും ഒരുപാടെത്തുന്ന രണ്ട് സംസ്ഥാനങ്ങളെ ബന്ധിപ്പിച്ച് പുതിയ വന്ദേ ഭാരത് സർവീസ് ആരംഭിക്കാനുള്ള ഒരുക്കത്തിലാണ് ഇന്ത്യൻ റെയിൽവേ. ഇന്ത്യയുടെ ഹൃദയം എന്നറിയപ്പെടുന്ന സഞ്ചാരികളുടെ പ്രിയപ്പെട്ട നാടുകളിലൊന്നായ മധ്യപ്രദേശിലാണ് പുതിയ വന്ദേ ഭാരത് എത്തുന്നത്. മധ്യപ്രദേശ്, മഹാരാഷ്ട്ര സംസ്ഥാനങ്ങളെ ബന്ധിപ്പിക്കുന്ന പുതിയ വന്ദേ ഭാരത് ദീർഘദൂര യാത്രക്കാർ ഉൾപ്പെടെയുള്ളവർക്കും സുരക്ഷിതവും സുഖകരവുമായ യാത്ര ഉറപ്പു നൽകും. പുതിയ ട്രെയിനിന്റെ റൂട്ടും ഷെഡ്യൂളും റെയിൽവേ അധികൃതർ ഇതിനോടൊപ്പം തീരുമാനിച്ചിട്ടുണ്ട്. മികച്ച സർവീസ് നൽകുമെന്നും യാത്രക്കാരെ കിട്ടുമെന്നും പ്രതീക്ഷിക്കുന്ന റൂട്ടിലാണ് സർവീസ്. മധ്യപ്രദേശിലെ ജബൽപൂരിൽ നിന്നും ആരംഭിച്ച് മഹാരാഷ്ട്രയിലെ ചന്ദ്രപൂർ ഫോർട്ട് സ്റ്റേഷനിൽ അവസാനിക്കുന്ന വിധത്തിലാണ് നിലവിൽ റെയിൽവേ ഈ വന്ദേ ഭാരത് റൂട്ട് തീരുമാനിച്ചിരിക്കുന്നത്. നേരത്തെ ഇത് തുടക്കത്തിൽ ജബൽപൂരിൽ നിന്നും റായ്പൂരിലേക്ക് സർവീസ് നടത്താനായിരുന്നു തീരുമാനിച്ചത്. എന്തായാലും റെയിൽവേ ബോർഡിന്റെ അനുമതി ലഭിച്ചാൽ ഉടൻ പുതിയ വന്ദേ ഭാരത് ട്രെയിന് പ്രവർത്തനം ആരംഭിക്കും.